Hi all, welcome to Blasters Arena. ഇത്തവണത്തെ സൂപ്പർ കപ്പിനെ Kerala Blasters വളരെ ഗൗരവത്തോടു കൂടി പരിഗണിക്കും എന്നുള്ള കാര്യം ക്ലബ്ബ് മാനേജ്മെന്റ് ഉറപ്പ് നൽകിയിരുന്നു. ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായ അഭിക് ചാറ്റർജി ഉറപ്പ് നൽകിയിരുന്നു. മാത്രമല്ല ഫുൾ ടീമിനെ ഇറക്കും എന്നുള്ള ഉറപ്പും അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതായത് എല്ലാ സുപ്രധാന താരങ്ങളും സൂപ്പർ കപ്പിൽ Kerala Blasters ഇന് വേണ്ടി കളിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല മാർച്ച് ഇരുപത്തിനാലാം തീയതി അഥവാ ഇന്ന് മുതൽ Kerala Blasters ഇന്റെ തയ്യാറെടുപ്പുകൾ ആരംഭിക്കും, Training ആരംഭിക്കും എന്നായിരുന്നു നേരത്തെ പുറത്തേക്ക് വന്ന റിപ്പോർട്ടുകൾ. Kerala Blasters ഇന്റെ ക്യാമ്പിൽ നിന്നും അത്തരത്തിലുള്ള വാർത്തകളായിരുന്നു പുറത്തേക്ക് വന്നിരുന്നത്. അത് ഇപ്പോൾ ശരിയാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. അതായത് Kerala Blasters പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുന്നു. ഇന്ന് Kerala Blasters Training നടത്തിയിട്ടുണ്ട്. ധനഞ്ജയ് ഉൾപ്പെടെയുള്ളവർ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ചിത്രങ്ങളും പുറത്തേക്ക് വന്നിട്ടുണ്ട്. Milos Drincic, Jesus Jimenez, Adrian Luna തുടങ്ങിയ സുപ്രധാന താരങ്ങൾ എല്ലാവരും ഇപ്പോൾ Kerala Blasters ഇന്റെ ക്യാമ്പിൽ ജോയിൻ ചെയ്യുകയും Training നടത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ് ഇപ്പോൾ Training നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള സീനിയർ ടീം ഈ ഒരു സൂപ്പർ കപ്പിൽ പങ്കെടുക്കും എന്നുള്ള കാര്യം കൂടി ധനഞ്ജയ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നേരത്തെ തന്നെ ഒരുക്കങ്ങൾ ആരംഭിക്കും, മുഴുവൻ ടീമും ഈ ഒരു സൂപ്പർ കപ്പിൽ അണിനിരക്കും, പരിശീലനം മാർച്ച് ഇരുപത്തിനാലാം തീയതി ആരംഭിക്കും എന്നൊക്കെയാണ് Kerala Blasters അറിയിച്ചിരുന്നത്. അതിപ്പോൾ ആ ഒരു പറഞ്ഞ വാക്ക് ക്ലബ്ബ് പാലിച്ചിട്ടുണ്ട്. ടി ജി പി ആണ് കാര്യങ്ങൾക്ക് ഇപ്പോൾ നേതൃത്വം നൽകുന്നത്. അദ്ദേഹത്തിന്റെ കീഴിലാണ് സൂപ്പർ കപ്പിൽ Kerala Blasters കളിക്കുക. പക്ഷെ അതിനു മുന്നേ തന്നെ ഒരു പരിശീലകനെ നിയമിക്കാനാണ് ഇപ്പോൾ ക്ലബ്ബ് ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.